പള്ളികളുടെ അവകാശവാദം ഉന്നയിച്ച് നമ്മുടെ രാജ്യം ഇനിയും ഒരു പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകാനാണ് ചില ആളുകൾ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അഹങ്കാരമാണ് അതിന് അവരെ വഴിവെക്കുന്നത്. അഹങ്കാരം, അത് അധികാരവും അഹങ്കാരവും ഒന്നിച്ചു വന്നാൽ പിന്നീട് സ്വന്തം കൈവലയത്തിലൊക്കെയുണ്ട്, പട്ടാളമുണ്ട്, പോലീസുണ്ട്, അധികാരമുണ്ട്, ജുഡീഷ്യറിയുണ്ട്, എല്ലാം നമ്മുടെ കൈവശമുണ്ട് എന്നുള്ള ബോധമുണ്ടാകുമ്പോഴാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുന്നത്. എല്ലാ തർക്കങ്ങളും അവസാനിക്കുവാൻ വേണ്ടി അവസാനിപ്പിക്കുവാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇന്ത്യൻ പാർലമെന്റ് ഒരു വലിയ ഒരു സുപ്രധാനമായ നിയമം പാസാക്കുന്നത്. ആ പാസാക്കുന്ന നിയമം ഇങ്ങനെയായിരുന്നു: ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പുള്ള അതേ അവസ്ഥ എന്താണോ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ആരാധനാലയങ്ങളുടെ സ്വഭാവം എന്തായിരുന്നു അത് നിലനിർത്തണം. ഇതായിരുന്നു നിയമമുണ്ടായിരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നമ്മുടെ പാർലമെന്റ് പാസാക്കിയ ഈ ഒരു വലിയ നിയമം അന്ന് ഒരു പള്ളിയെയാണ് അതിൽ നിന്ന് ഒഴിവാക്കിയത്. അത് ബാബരി മസ്ജിദായിരുന്നു. കാരണം ബാബരി മസ്ജിദ് വർഷങ്ങളോളമായി പ്രശ്നത്തിൽ കിടക്കുന്ന ഒന്നാണ്. അത് ഇന്ത്യ സ്വതന്ത്രമാകുമ്പോഴും അതിൻ്റെ മുമ്പുമൊക്കെയുള്ളൊരു വിഷയമായതുകൊണ്ട് ബ്രിട്ടീഷുകാരൻ്റെ കാലഘട്ടങ്ങളിൽ തുടങ്ങിയ വലിയ തർക്കമുള്ള പള്ളി എന്നതുകൊണ്ട് ആ പള്ളി മാത്രം മാറ്റി നിർത്തി. ഇനിയുള്ള ഇന്ത്യയിലെ ഏത് പള്ളികൾക്കും നാൽപ്പത്തിയേഴിൽ സ്വതന്ത്രമാകുമ്പോൾ ആരെ കയ്യിലാണോ അതുള്ളത് അവർക്കുള്ളതാണ് എന്നുള്ള വലിയൊരു നിയമം പാസാക്കിയത് ഇനി നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടാവരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് അതിനുവേണ്ടി പാസാക്കിയതാണ്. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാബറി മസ്ജിദിന് ശേഷം മറ്റു പല പള്ളികളും ഇന്ന് ആളുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബാബറി മസ്ജിദ് എന്ന് പറയുന്നത് തകർക്കപ്പെട്ടിട്ട് മുപ്പത്തിരണ്ട് വർഷമായെങ്കിലും അതിൻ്റെ ഓരോ കല്ലുകളും ഒരിക്കലും മണ്ണോട് ചേരില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ ഇടിച്ച് തകർക്കപ്പെട്ട തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒരു ഡിസംബർ ആറിന് തീവ്രവാദികളായ ആളുകൾ, വർഗീയവാദികളായ ആളുകൾ തച്ച് തകർത്ത് തരിപ്പണമാക്കുമ്പോൾ ആ കല്ലുകളൊക്കെ അവിടെ ആ മണ്ണോട് ചേരില്ല എന്നുള്ളതാണ്. മറിച്ച് മതേതരത്വ മനസ്സുകൾ അതൊരു തീക്കനലായി എന്നെന്നും പുകഞ്ഞുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഈ കാണുന്ന ഈ തീക്കനലായി മനുഷ്യ മനസ്സുകളിൽ, മതേതരത്വ മനുഷ്യ വിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ അത് എന്നും ആ ഓർമ്മകൾ പുകഞ്ഞുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഒരിക്കലും അത് മണ്ണോട് ചേർക്കാൻ കഴിയില്ല. അത്ര വലിയ ദാരുണമായ സംഭവമാണ് ഇന്ത്യ രാജ്യത്തിന്റെ മുഖ മുഖ മതേതരത്വത്തിന്റെ മുഖം വികൃതമാക്കിയ ഒരു വിഷയമെന്ന് നടന്നത്.
അതുകൊണ്ടാണ് ഇനിയുള്ള പള്ളികളൊക്കെ സുരക്ഷിതമാകാൻ വേണ്ടി പാർലമെന്റ് പാസാക്കുന്നത്. ഇങ്ങനെ പാസാക്കുമ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിങ്ങനെയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വർഗീയമായി ചിന്തിക്കാനോ മറ്റൊരു ജനവിഭാഗത്തോടോ വിരോധം വെക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവാൻ പാടില്ല. കാരണം ഒരു മതക്കാരും ഇതിന് ഉത്തരവാദികളല്ല എന്നുള്ളതാണ്. ന്യൂനപക്ഷമായ ചില ആളുകൾ, ഈ ആളുകളുടെ കൊള്ളാരുതമളെ കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങളുണ്ടാക്കാൻ കുറഞ്ഞ ആളെ വേണ്ടു, കുഴപ്പങ്ങളുണ്ടാക്കാൻ അധികം ആളുകളെ ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ ആളുകളെ വേണ്ടു. എവിടെയും സഭ കലക്കാൻ ഒന്നോ രണ്ടോ ആളുകളെ, ഇനി രണ്ടും വേണ്ട, ഒന്നേ വേണ്ടു. എവിടെയും കുളമാക്കാൻ അത് മതി. ഈ ഒരു രീതിയിലാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് ധിക്കാരം വരുമ്പോൾ അവരെന്തും ചെയ്യും. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ. അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് കാലങ്ങളോളം ആളുകൾ അടക്കി ഭരിച്ച ധിക്കാരികൾ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇത്ര ആളുകളെയാണ് കൊല ചെയ്യപ്പെട്ടത്, ഇത്ര ആളുകളാണ് അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് ആളുകളെ ചവിട്ടിയിറക്കപ്പെട്ടത്. ഖുർആൻ പറഞ്ഞ കല്ലാ, അത്ര വല്ലാതെ വേണ്ട, അത്രക്ക് വേണ്ട, ഒന്ന് ഒന്ന് അട അടിക്കിറങ്ങുക നല്ലത്. ഇന്നൽ ഇൻസാന ലയത്ഗാ, മനുഷ്യന്മാര് അതിക്രമകാരികൾ ധിക്കാരം കാണിക്കുകയാണ്. അർറഅഹു ഇസ്തഗ്നാ, താൻ സ്വന്തം പര്യാപ്തനാണ് എന്നുള്ള വിചാരം, അധികാരമുണ്ട് എന്നുള്ള വിചാരം, എല്ലാം എൻ്റെ കൈവലയത്തിലാണ് എന്നുള്ള വിചാരം. ഇന്ന് സമ്പത്ത് കൊണ്ട്, സാമൂഹികമായ പിന്തുണ കൊണ്ട്, ഭരണത്തിന്റെ പിന്തുണ കൊണ്ട് ഞാനിന്ന് എല്ലാം കൊണ്ടും എല്ലാം ഉള്ളവനാണ് എന്നുള്ള ബോധമുണ്ടല്ലോ. ഈ ബോധം ഇതാണ് മനുഷ്യനെ ധിക്കാരിയാക്കി മാറ്റുന്നത്. അതാണ് മതേതരത്തെ ഇന്ത്യയിലും ധിക്കാരികളായ കുറെ ആളുകൾക്ക് പ്രചോദനം കൊടുക്കുന്നത്. ഇന്ന ഇലാ റബ്ബിക റുജ്ആ, തീർച്ചയായും താങ്കൾ റബ്ബിലേക്കാണ് മടക്കമുള്ളത്. അറഅയ്തല്ലദീ യൻഹാ, നിങ്ങൾ ഒരാളെ നിങ്ങൾ കണ്ടു, ഒരാളെ ഒരുത്തനെ നിങ്ങൾ കണ്ടുവോ? യൻഹാ, അവൻ തടയുകയാണ്. അബ്ദൻ, ഒരു അടിമയെ അവൻ തടയുകയാണ്. ഇദാ സല്ലാ, ഓ നിസ്കരിക്കുമ്പോൾ, നിസ്കരിക്കുമ്പോൾ അവനെ തടയുകയാണ്. അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ കണ്ടോ എന്ന്. ഇസ്ലാം ആദ്യകാലം ജാഹിലിയ കാലഘട്ടങ്ങളിൽ പരിശുദ്ധമായ കഅബാലയം, അത് ചില ആളുകൾ പറഞ്ഞു അത് ഒരു ക്ഷേത്രമായിരുന്നു. ഈ പറയപ്പെട്ട ആളുകൾ കുറഞ്ഞ അങ്കുലി പരിമിതമായ ആളുകൾ എന്ന് പറയാം, അത് ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞു. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് നിർമ്മാണം നടത്തിയത്. ചരിത്രം അതാണ്. എന്നിട്ട് രണ്ടാളും റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. തൗഹീദിന്റെ മന്ത്രോച്ചാരണത്തിന് വേണ്ടിയുള്ള പരിശുദ്ധമായ കഅബാലയം. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. ഈ പള്ളിയാണ്, ഇത് ഇബ്രാഹിം നബി സ്ഥാപിച്ചതാണ്. ഇബ്രാഹിം നബിയോട് സ്ഥാപിച്ചതാണ് ഈ പള്ളി. ഈ പള്ളിയിലും കാലങ്ങൾക്ക് ശേഷം അധിനിവേശം നടന്നില്ലേ? ആ പള്ളി ഒരു പിതാവും മോനുമുണ്ടാക്കി റബ്ബിലേക്ക് സമർപ്പിച്ചിട്ട് നൂറ്റാണ്ടുകൾ മാറി മാറി വന്നപ്പോഴ് ആ പരിശുദ്ധമായ ആദ്യത്തെ പള്ളിയിൽ പോലും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ചരിത്രത്തിന്റെ ആവർത്തനങ്ങളാണ്. ചരിത്രങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടുവരികയാണ്. നമുക്കറിയാവുന്നതാണ്. അതിനകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. അവിടെ ഒരാൾക്കും നിസ്കരിക്കാനുള്ള അനുവാദമില്ല. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഇബ്നു ദഗ്ന എന്ന് പറയുന്ന ഒരാൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അഭയം നൽകുകയാണ്. അഭയം നൽകിയപ്പോൾ അദ്ദേഹം വിശ്വാസിയാണ്. ആളുകളൊക്കെയും അവർക്കെതിരെ തിരിഞ്ഞപ്പോൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഇബ്നു ദഗ്ന എന്ന് പറയുന്ന മനുഷ്യൻ അവരെ അഭയം നൽകുകയാണ്. അഭയം നൽകിയപ്പോഴോ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ വേണ്ടി പുരയുടെ മുറ്റത്തേക്ക് ഇറങ്ങി. ആളുകൾ വന്നുകൊണ്ട് പറഞ്ഞു, ഇബ്നു ദഗ്നയോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? ഖാലൂ ലിബ്നു ദഗ്ന മുർയ ബാബകൻ ഫൽയഅബുദ് റബ്ബഹു ഫീ ദാരി. പരസ്യമായി അവൻ വീടിന്റെ മുപ്പറ്റ് മുറ്റത്ത് നിന്ന് നിസ്കരിക്കുകയാണ്. അതുകൊണ്ട് അവനോട് ഇബ്നു ദഗ്ന നിങ്ങൾ പറയണം, അവൻ അവന്റെ പുരന്റെ ഉള്ളിൽ പോയി നമസ്കാരം നിർവഹിച്ചു കൊള്ളട്ടെ. വലാ യുദീനാ ബിദാലിക വലാ യസ്തഈൻ ബിഹി. ആരാധന നടത്താൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല കാബാലയത്തിന്റെ ചാരത്ത്. കാബാലയത്തിൽ മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ അവിടെ പോയി നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. നിസ്കരിക്കാൻ വേണ്ടി പോയപ്പോൾ മഹാനായ പ്രവാചകൻ അവിടെ ചെന്ന് ഇനി മുഹമ്മദ് അവിടെ വന്ന് നമസ്കരിക്കുന്നൊന്ന് കാണണമെന്ന് വെല്ലുവിളിച്ചത് ധിക്കാരിയാണ്. എന്ന് പറഞ്ഞാൽ അധികാരമുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ വില്ലാളി വീരനാണ് അബൂജഹൽ. അബൂജഹൽ പറഞ്ഞു, വല്ലാത്ത ലല്ലാത്തി വൽ ഉസ്സാ, ലാത്തയാണ് സത്യം, ഉസ്സയാണ് സത്യം, അന്നത്തെ പ്രതിമകളാണിവർ. ലഇൻ റഅയ്തു ദാലിക, ഇനിയെങ്ങാനും മുഹമ്മദ് ആ കഅബാലയത്തിന്റെ മുറ്റത്ത് വന്ന്, ആദ്യമായി നിർമ്മിക്കപ്പെട്ട പള്ളിയാണത്, ആ പള്ളി അധിനിവേശം നടക്കപ്പെട്ടു. അതിൻ്റെ ഉള്ളിൽ മുപ്പത്തി മുക്കോടി വിഗ്രഹങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. കാബാലയത്തിന്റെ ഉള്ളു മുഴുവനും വിഗ്രഹങ്ങളാൽ നിറക്കപ്പെട്ടിരിക്കുകയാണ്. ഏതാണത്? അവിടെ നിസ്കരിക്കാൻ അവകാശമുണ്ടായില്ല എന്ന്. എന്നിട്ട് അബൂജഹൽ പറഞ്ഞു, ഇനിയെങ്ങാനും അവിടെ വന്ന് നിസ്കരില്ല, അതോന്ന അലാ റഖബതിഹി, ഓൻ സുജൂദ് കിടക്കൂലേ, അപ്പോൾ അവന്റെ പെരടിക്ക് ഞാൻ ചവിട്ടുമെന്ന് പറഞ്ഞു. സുജൂദിൽ കിടക്കുന്നവന്റെ പെരടി മുഹമ്മദിനെ എങ്ങാനും അവിടെ വന്നാൽ ഞാൻ ചവിട്ടുമെന്ന് പറഞ്ഞു. ഫഅതാ റസൂലുള്ളാഹി ഫാതാ റസൂലല്ലാഹ്, നബി നിസ്കരിക്കാൻ നിൽക്കുകയാണ്, നബിന്റെ അടുത്തേക്ക് അവൻ വരികയാണ്. വഹുവ യുസല്ലി, നബി നിസ്കരിക്കുകയാണ്. ലിയതാല റഖബതിഹി, പരിശുദ്ധവും പരിപാലനവുമായ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്ത് നിന്നുകൊണ്ട് നമസ്കരിക്കുമ്പോൾ അവൻ അവർ പെടുകയാണ് പെരടിയിൽ ചവിട്ടാൻ. ഇല്ലാവോ യൻഖുസു ഫമാ ഫജിയഹും മിൻഹു ഇല്ലാഹു യൻഖുസു അലാ അഖബൈ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അവൻ വന്ന് അതേ സ്പീഡിൽ തിരിച്ചു പോവുകയാണ്. ഇത് പ്രവാചകന്റെ ഒരു മുഅ്ജിസത്താണ്. ഇന്നിപ്പോ അങ്ങനെയൊന്നും നടന്നോളണമെന്നില്ല, നടക്കാൻ കാരണമില്ല. എന്നിട്ട് അവിടെ നിന്ന് നിസ്കരിക്കാൻ പോലും പറ്റാതെ മഹാനായ സിദ്ദീഖിന് നിസ്കരിക്കാനുള്ള അവസരമില്ലാതെ പള്ളിയുടെ മുമ്പിലായത് അവർ അവസാനം നാട് വിട്ട് പോകേണ്ടി വന്നു. പക്ഷെ അപ്പോഴും പടച്ചോൻ പറഞ്ഞ ഒരു ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തതാണ്. ഇതിന് അക്രമത്തിന്റെ വഴി സ്വീകരിക്കലല്ല നമ്മൾ ചെയ്യേണ്ടത്, റബ്ബിനോട് പ്രാർത്ഥിക്കലാണ്. ഭരണാധികാരികൾക്കെതിരെ പ്രാർത്ഥിക്കലല്ല, റബ്ബിനോട് പ്രാർത്ഥിക്കലാണ്. അള്ളാഹു നമ്മൾ മോശമാകുമ്പോൾ നമുക്ക് പറ്റിയ ഭരണാധിപന്മാരെ അള്ളാഹ് നിശ്ചയിക്കുകയാണെന്നാണ് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളെ പഠിപ്പിച്ചത്. മഹാന്മാരായ സൂഫിയാക്കളും പഠിപ്പിച്ചത് അങ്ങനെയാണ്. നമുക്ക് പറ്റിയ ഭരണാധിപന്മാരാണ്. അങ്ങനെ പ്രവാചകൻ മടങ്ങുമ്പോൾ ഖുർആൻ ഇറങ്ങി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്. അന്നത്തെ വിശ്വാസമായില്ല. ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആൻ, ഖുർആൻ ഇറക്കി അള്ളാഹ് തന്നെയാണ് സത്യം. എന്താ ലറാദ്ദുക ഇലാ മആദ്, നിങ്ങൾ പോയ ഓർത്തേക്ക് നിങ്ങളെ മടക്കി കൊണ്ടുവരും. അന്നത്തെ ആളുകളൊന്നും പറഞ്ഞോ ഇതൊക്കെ എന്ന് വിചാരിക്കാൻ എന്നുണ്ടാവാനാണ്, ഇതൊക്കെ ഉണ്ടാവാൻ പോണ കാര്യമാണോ? പക്ഷേ അവർ അങ്ങനെ ആകുലപ്പെട്ടില്ല, അവർ അവരങ്ങനെ ആകുല ചിത്തരായില്ല, അവർ അവർ ക്ഷമിച്ചു. അള്ള പറയുന്നത് നമ്മളോട് ക്ഷമിക്കാനാണ്, നമ്മളോട് പ്രാർത്ഥിക്കാനാണ്. അവർ നാട് വിട്ടുപോയി. എന്നിട്ടോ നാട് വിട്ടുപോയിട്ട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആൻ ലറാദ്ദുക ഇലാ മആദ്. നമ്മൾ നന്നാകുമ്പോൾ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ വരും, ഭരണാധിപന്മാർക്ക് മാറ്റങ്ങൾ വരും. നമ്മൾ വേണ്ടതൊക്കെ പോയാലോ എല്ലായിടത്തും സംഭവിക്കുന്നത് പോലെയാണ്. നബിയോട് പറഞ്ഞു, വലഖദ് കുദ്ദിബത് റുസുലുൻ മിൻ ഖബ്ലിക്, നിങ്ങളൊന്നുമല്ല, നിങ്ങളെ മുമ്പ് കുറെ പ്രവാചകന്മാർ വന്നു, അവരൊക്കെ നിങ്ങളെ അവസ്ഥ തന്നെ ഉണ്ടായത്. പള്ളിയിൽ പോയി നിസ്കരിക്കാൻ നിങ്ങൾക്ക് സംഭവിക്കുന്നല്ലേ? അതുകൊണ്ട് ഫസബറൂ, അവരൊക്കെ ക്ഷമിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അലാമാ കുദ്ദിബൂ, അവരെ കളവാക്കിയതിന്റെ പേരിൽ ക്ഷമിച്ചവർ. വൗദൂ ഹത്താ താഉം നസ്റുനാ, അവർക്കൊക്കെ നല്ല പ്രയാസമുണ്ടായിരുന്നു, പ്രതിസന്ധികളുണ്ടായിരുന്നു. അവർ ആരാധനാലയങ്ങളിൽ പോയി വേണ്ട രീതിയിൽ ആരാധന ചെയ്യാൻ അവർക്ക് സാധ്യമായിരുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ടോ ഊതു, അവർ വല്ലാതെ പീഡിപ്പിക്കപ്പെട്ടു. അവർ ഹത്താ നസ്റുനാ, നമ്മുടെ സഹായം അങ്ങനെ വന്നു, നമ്മുടെ സഹായം വന്നു. ഇന്ന് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ന് ഇതേപോലെയുള്ള നമ്മൾ പറയുന്നു, ഒരു കാലം വരുമ്പഴി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ നിസ്കരിച്ചൊരു പള്ളിയാണ് പിന്നീട് യുനെസ്കോയുടെ കീഴിലുള്ള മ്യൂസിയമാക്കി മാറ്റിയത്. നമുക്കറിയാം തുർക്കിയിലെ പള്ളി, നമുക്കറിയാം അത് അയോസോഫിയ എന്ന് പറഞ്ഞ പള്ളി, അത് ഒരു മ്യൂസിയമായിരുന്നു. അത് തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ നിസ്കരിച്ചൊരു പള്ളിയാണ്. ഈ അടുത്താണ് അത് മ്യൂസിയമാക്കി മാറ്റിയതിന് ശേഷം ഉർദു ഖാൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു വിപ്ലവകാരിയായ ഒരു ഭരണാധികാരി അത് തുറന്നു കൊടുക്കുകയും അത് പള്ളിയായി മാറുകയും ചെയ്തു. ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവോട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഏത് ക്ഷേത്രങ്ങളും പള്ളി തകർത്തുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടോ, കാലങ്ങൾക്ക് ശേഷം എന്തെങ്കിലും കാരണം മൂലം അല്ലെങ്കിൽ അവർക്ക് അവരുടെ അവരുടെ പ്രതിഷ്ഠകളോ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളോ കോപിച്ചിരിക്കുന്നു, ഞങ്ങളോട് കോപിച്ചിരിക്കുന്നു, ഞങ്ങൾക്കിത് വേണ്ട, ഇത് നിങ്ങളൊന്ന് എടുത്തോളൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരാലോ. ഈ ഒരു രീതിയിൽ വിശുദ്ധമായ കാബാലയത്തിലേക്ക് മടങ്ങി വന്ന് പള്ളിയുടെ മുമ്പിൽ തലകുനിക്കാൻ അനുവദിക്കാത്ത പണി പെണ്ണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറ്റത്തിറങ്ങി നിസ്കരിക്കാൻ ഖുർആൻ ഓതാൻ അനുവദിക്കപ്പെടാതെ പ്രയാസപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ പിന്നെ തിരിച്ചു വരാൻ ആദ്യം ഒന്ന് മടങ്ങേണ്ടി വന്നു, വീണ്ടും തിരിച്ചു വന്നു. എന്നിട്ടോ കഅബാലയത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് അവസാനം നിസ്കരിക്കുന്ന രംഗം കാണേണ്ടി വന്നു. എല്ലാം വിജയിക്കപ്പെട്ടു. എവിടെയും അക്രമം നടത്തിയില്ല, ആരെയും കൊല ചെയ്തില്ല, ആരെയും അറസ്റ്റ് ചെയ്തില്ല, ആരെയും പീഡിപ്പിച്ചില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് വിശ്വാസികളെ ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഞാൻ പറയുന്നത് ബാബറി മസ്ജിദിന്റെ ഓർമ്മകൾ എന്നും തീക്കനലായി മതേതരത്വ വിശ്വാസികളുടെ മനസ്സാതയിലുണ്ടാകും. നോക്കൂ നിങ്ങൾ, ഇന്ന് എത്ര പള്ളികളാണ്. ഗ്യാൻവാപി പള്ളിയുണ്ട്, അതുപോലെ തന്നെ ഷാഹി മസ്ജിദുണ്ട്. എത്രത്തോളം താജ്മഹൽ പോലും ഈ പറയപ്പെട്ട വിഷയങ്ങളിലാണത്. അവസാനമായി അജ്മീർ ദർഗയുണ്ട്, അവിടെയും ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ചില ആളുകൾ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഇപ്പൊ പറയുന്നത് ഇതിനകത്തൊക്കെ കുറെ വിഷയങ്ങളുണ്ട് എന്നുള്ളതാണ്. കുറെ വിഷയം ഡൽഹി ജുമാ മസ്ജിദ് അടക്കം ഇനിയിപ്പോ എന്തും വിളിച്ച് ആർക്കും വിളിച്ചു പറയാം. കല്ലാ ഇന്നൽ ഇൻസാന യത്ഗാ അർറാഹു സഗന. ഇത് അഹങ്കാരത്തിന്റെ, ധിക്കാരത്തിന്റെ, അക്രമത്തിന്റെ വെല്ലുവിളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ദുഷ്യന്ത് ദവേയുണ്ട്, അദ്ദേഹം നിയമജ്ഞനാണ്. വലിയ അത്ഭുതപ്പെടുത്തുകയാണ്. ഈ നിയമജ്ഞനായ സുപ്രീം കോടതി ബാർ കൗൺസിൽ മുൻ പ്രസിഡന്റാണ് ഈ ദുഷ്യന്ത് ദവേ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖം നടത്തുന്നത് നമ്മൾ കണ്ടു.
ആ അഭിമുഖത്തിൽ അദ്ദേഹം പൊട്ടി പൊട്ടി കരയാണ്. പള്ളികൾ സർവേ നടത്തരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ ഓരോരോ ഓരോ പള്ളികളും ഇങ്ങനെ സർവേ നടത്തി ഇങ്ങനെ കേൾക്കുന്ന വാർത്ത കേട്ടിട്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് ഏതോ നിസ്സാരക്കാരനല്ല, നിയമജ്ഞനും സുപ്രീം കോടതി ബാർ കൗൺസിൽ മുൻ പ്രസിഡന്റുമാണ് ദുഷ്യന്ത് ദവേ എന്ന് പറയുന്നൊരു മതേതരത്വ വിശ്വാസി. അദ്ദേഹം കരയാണ്. ഓരോ പള്ളികളെയും അടിയിൽ എന്തെങ്കിലും പ്രതിമകളുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് പണി നോക്കണ്ട, അത് നോക്കി നടക്കണ്ട എന്നുള്ളതാണ്. എത്ര ആളുകൾ ആരോ എന്ന് പറഞ്ഞതുപോലെ സൗദി അറേബ്യ കുറെ കുഴിച്ച് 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 അവർ പട്ടുണ്ടാക്കുന്നു, ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നവർ. അതേപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ കുഴിച്ചു കുഴിച്ച് സ്വർണ്ണങ്ങൾ എടുത്തുകൊണ്ട് രാജ്യം വികസിപ്പിക്കുകയാണ്. നമ്മൾ ഇങ്ങനെ കുഴിച്ച് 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 എന്തൊക്കെയോ കാണാൻ, ശിവലിംഗം പ്രത്യക്ഷപ്പെടുകയാണ്, പ്രതിമ രക്ഷപ്പെടുകയാണ്, പ്രത്യക്ഷപ്പെടുകയാണ്, ഏതോ ദൈവങ്ങൾ വരികയാണ്. ഈ ഒരവസ്ഥയിലേക്ക് നാടിന്റെ ലോകത്തിന്റെ മുമ്പിൽ നാണം കെടുന്ന ഏർപ്പാടായി ഈ വിഷയങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബാബരി മസ്ജിദ് അന്വേഷിച്ച് അന്വേഷിച്ചൊന്നും ഇത്ര വലിയ അന്വേഷണം നടത്തിയിട്ടൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നിട്ടുണ്ടോ ഇതൊക്കെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമ്പോഴേക്കും സ്വീകരിക്കാൻ ഇരു കൈയും നീട്ടി നിൽക്കുകയാണ് നമ്മുടെ ജഡ്ജിമാർ. ഇത് നമ്മുടെ രാജ്യത്തിന് കളങ്കമാണ്, കളങ്കമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടില്ലേ സംഭാലിൽ ഷാഹി പള്ളി. ആ പള്ളിയുടെ സർവേക്ക് വേണ്ടി ആളുകൾ അവരുടെ മതത്തിന്റെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അവരുടെ സംഘടന നടന്നില്ലേ? അഞ്ചോളം ചെറുപ്പക്കാരാണ് അവരെ കൊല ചെയ്യപ്പെട്ടത്. എന്നിട്ടോ ആ ഷാഹി പള്ളിയുടെ സർവേക്ക് വന്നവർക്കെതിരെ നിന്നതിന്റെ പേരിൽ ഒരു സർവേ നടത്തി വരേണ്ടത് ഗവൺമെന്റിന്റെ ആളുകളാണ്. ഈ വരുന്ന ആളുകൾ മറ്റുള്ള മതസ്ഥരുടെ മറ്റുള്ള മന്ത്രോച്ചാരണങ്ങളുമായി വരുമ്പോൾ മതേതരത്വ ഭാരതത്തിന് അത് മാനക്കേടാണ്. അവരെ പ്രതിരോധിച്ചു, അഞ്ചോളം ആളുകൾ അവിടെ കൊല ചെയ്യപ്പെട്ടു. എന്നിട്ട് അങ്ങോട്ടൊന്ന് പോകാൻ വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രണ്ടര മണിക്കൂർ, രണ്ടേക്കാൽ രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ് നട റോഡിൽ തടയപ്പെട്ടത്. ഇന്ത്യ മതേതരത്വ രാജ്യത്തിന്റെ മതേതരത്വത്തിന് കളങ്കം ചാർത്തുന്ന ഇന്ത്യയുടെ മറ്റുള്ള രാജ്യങ്ങൾക്ക് മുമ്പിൽ തല താഴ്ത്താൻ മാത്രം ഈ ഇന്ത്യയുടെ ഇജ്ജത്ത് തകരുന്ന രീതിയിൽ, അഭിമാനം തകരുന്ന രീതിയിലാണ് ആരുമല്ല പവിശാലമായ ഇന്ത്യ രാജ്യത്തിന്റെ പ്രഗത്ഭനായ ഒരു പ്രതിപക്ഷ നേതാവിനെ നടുറോഡിൽ തടയുമ്പോൾ ഇത് ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ, ഒക്കെ എന്റെ കൈവശമുണ്ട് എന്നുള്ള ഈ ഒരു ചിന്തയാണ് ഇതിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്, ഇതിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വേണ്ടത് പണി തീർന്നൊരു ക്ഷേത്രമുണ്ട്, ഇനി അങ്ങോട്ടാരും നോക്കണ്ട, അതിലൊന്നും കയമ്പില്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. അവിടെ ഇലക്ഷൻ നടന്നപ്പോൾ പോലും അവിടെയുള്ള ആളുകൾ അവിടെയുള്ള ഈ ആളുകളെ കൈയൊടിച്ചു എന്നുള്ളതാണ്. ബാബറി മസ്ജിദ് എന്ന് പറയുന്ന സ്ഥാനത്തുണ്ടാക്കിയ ഒരു കെട്ടിടം, വിശ്വാസികൾ എപ്പോഴും പറയുന്നത് പള്ളിയാണ്. പള്ളിക്ക് കെട്ടിടം എങ്ങനെയായാലും വിഷയമില്ല, ഭൂമി വഖഫ് ചെയ്ത ഭൂമി എന്നും പള്ളിയാണ്. അതിന്റെ മുകളിൽ ഏത് നിലയിലുള്ള പിന്നെ പിന്നെ രീതിയിലുള്ള പിന്നെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയാലും അത് പള്ളിയാണ്. അത് ഏതെങ്കിലും ഒരു കാലത്ത് നമുക്ക് വന്നാൽ ഖിബല എങ്ങോട്ടാണോ അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കാനുള്ള സംവിധാനം അവർ ചെയ്തെന്നാൽ ചെയ്യാവുന്നതാണ്. ബിൽഡിംഗ് എന്നുള്ളത് വിഷയമുള്ള കാര്യമൊന്നുമല്ല. അള്ളാഹുവിന് തൗഫീഖ് നൽകണം. നല്ല രീതിയിൽ അങ്ങനെ തോന്നിയാലോ ഇതൊക്കെ ശരിയല്ല, നമ്മൾ ചെയ്ത പണി തെറ്റാണ് എന്ന് തോന്നാൻ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഒരുപക്ഷെ അയോധ്യയിൽ തന്നെ തുടങ്ങാൻ സാധ്യതയുണ്ട്. അതാണ് അവിടുത്തെ എലക്ഷൻ പോലും റിപ്പോർട്ടിന്റെ റിപ്പോർട്ടിന്റെ സൂചനകൾ അതാണ് സൂചിപ്പിക്കുന്നത്. ഇനിയിപ്പോ വേണ്ടത് അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി പണി തീരാത്തത് വോട്ട് കിട്ടാൻ ഇനി പണി തീരാത്ത ക്ഷേത്രങ്ങളാണ് ഇവർക്ക് വേണ്ടത്. അതിനാണ് ഓരോ പള്ളികളുടെ ചുവട്ടിലും അതിന്റെ ചുവട്ടിൽ ഓരോരോ പ്രതിമകളും അതുപോലെ തന്നെ മറ്റുള്ളതുമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എന്താണെന്നറിയോ? ധിക്കാരം കൊണ്ട് ആർക്കും കാര്യങ്ങളെ കാലങ്ങളോളം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഫിരോൻ അങ്ങനെ ചെയ്യണമായിരുന്നു, ധിക്കാരിയായ ഫിരോൻ നിലനിൽക്കണമായിരുന്നു. വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുളീഫൂ ഫിൽ അർദ് വനജ്അലഹും അഇമ്മ വനജ്അലഹുമുൽ വാരിസീൻ. ഖുർആൻ പറഞ്ഞില്ലേ, ഫിരോൻ എത്ര വലിയ ധിക്കാരി, എന്തെല്ലാം ചെയ്തു, എന്റെ അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം ചെയ്തു, അവസാനം പരാജയപ്പെട്ടു. ഇങ്ങനെയുള്ള പരാജയമാണ് ഇനി ഈ വരുന്ന വിഷയങ്ങളും ആളുകൾക്കുണ്ടാവുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നോക്കൂ നിങ്ങൾ, അപ്പൊ ഇനി ഇതൊക്കെ ഇനി പരിശോധിച്ചാൽ ഒന്നും കിട്ടാണ്ടാവില്ല. നമ്മുടെ ദുഷ്യന്ത് ദവെ കരഞ്ഞു പോയത് ഈ കാണുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ബാബറി മസ്ജിദ് പോയി. ഇനി വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതിജ്ഞയുണ്ട്. അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞെന്തെന്നറിയോ? ലാ യുൽദഗുൽ മുഅ്മിനു മിൻ ഹുജ്രിൻ ജുഹരിൻ മറത്തൻ. രണ്ട് തവണ ഒരു വിശ്വാസി മാളത്തുനിന്ന് പാമ്പ് കടിക്കൂല. ഒരു മസ്ജിദ് ഇങ്ങനെ പോയെങ്കിൽ ഇനിയുള്ള മസ്ജിദുകൾ അത് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു കിടക്കേണ്ടി വരും. അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് ആളുകൾ അത് അതിക്രമം നടത്തുമ്പോൾ നിയമത്തിന്റെ വകുപ്പിലൂടെ നമ്മൾ ഈ വിഷയങ്ങളിലേക്ക് കൈകാര്യം ചെയ്യാൻ വിശ്വാസികൾ മുന്നോട്ട് വരേണ്ടി വരും. ഒന്നങ്ങനെ നടന്നെങ്കിൽ ഇനി അങ്ങനെ നടക്കരുത് എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയൊന്നിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം അത് നിലനിൽക്കണമെന്ന് തന്നെയാണ് നമ്മൾ ഈ ഡിസംബർ ആറിന്റെ ഇതേ ദിവസം വിശ്വാസികൾക്ക് പറയാനുള്ളത്. ആ നിയമം അതുപോലെ നിലനിർത്താനുള്ള ശ്രമം നടക്കണം. അക്രമത്തിന്റെ വഴി സ്വീകരിച്ചാൽ ഒരാൾക്കും വിജയിക്കാൻ കഴിയില്ല. അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയച്ചപ്പോൾ പറഞ്ഞത് ഇത്തഖി ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന കാക്കണമെന്നുള്ളതാണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രവാചകൻ പറയാണ്, യാ അല്ലാഹ് പറയുന്നതായി, യാ ഇബാദി ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, ഞാൻ ആക്രമിക്കൂല, അതെനിക്ക് ഹറാമാണ്, അത് നിങ്ങൾക്കും ഞാൻ വജഅൽതുഹു ബൈനക്കും.
മുഹറമാ, നിങ്ങൾക്കും അത് ഹറാമാണ്. അക്രമത്തിന്റെ പാത ഉപയോഗിച്ചുകൊണ്ടാണ് ഭരണകൂടം ഈ രാജ്യത്ത് താണ്ഡവ നൃത്തമാടിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രതിരോധിക്കേണ്ടത് അതുപോലെയല്ല, നിയമത്തിന്റെ വഴിക്കാണ് കാര്യങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നിയമങ്ങൾ അതിന്റെ വഴിയിലൂടെ പോകും, ഒന്നും കണ്ടെത്താൻ കഴിയില്ല. പതിനേഴ് വർഷമാണ് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷൻ നിർമ്മിച്ച അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുണ്ട്. പത്തൊമ്പത് കൊല്ലാണ് അദ്ദേഹം അത് പരിശോധിച്ചത്. പതിനേഴ് വർഷമാണ് അന്വേഷിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ അത് സമർപ്പിക്കപ്പെട്ട് മേശപ്പുറത്ത് വെച്ചു. അതിൽ പറഞ്ഞ എന്താണെന്നറിയോ? നിരീക്ഷണം, കോടതിയുടെ നിരീക്ഷണം. വർഷങ്ങളോളം ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് പള്ളിയാണോ ക്ഷേത്രമാണോ എന്നിങ്ങനെ വലിയ തർക്കം നടന്ന വിഷയമാണ്. അവസാനം തകർത്തതിന് ശേഷം പത്ത് വർഷം കഴിഞ്ഞ് വീണ്ടും അത് പരിശോധന നടത്തി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി ലിബർഹാൻ കമ്മീഷനോട്, ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷനോട് പറഞ്ഞപ്പോൾ അത് കാര്യങ്ങൾ മേശപ്പുറത്ത് വെച്ചപ്പോൾ അതിൽ പറഞ്ഞെന്താണെന്നറിയോ? ബാബരി ക്ഷേത്രം പൊളിച്ച് സ്ഥാപിക്കപ്പെട്ടതാണ്, തെളിവില്ല. ഇതാണ് വർഷങ്ങളോളം നാനൂറ് ചില്ലാനും വർഷങ്ങളോളം പടച്ച തമ്പുരാന്റെ മുമ്പിൽ തലകുലച്ച പള്ളി വർഷങ്ങളോളം പൂട്ടിയിട്ട് അവിടെ ആരാധന നടന്ന് മറ്റുള്ള ആരാധന നടന്ന് എല്ലാം നടന്ന ആ പള്ളി, ആ പള്ളിയിൽ പിന്നീട് അവസാനമായി ഈ നീലൊക്കെ നടക്കുമ്പഴി ആ പള്ളി അവസാനം അന്വേഷണത്തിൽ മനസ്സിലാക്കുകയാണ് അവിടെ പൊളിച്ചു പണിതതല്ല. രണ്ടാമത് വിഗ്രഹം അതിക്രമമായി അതിലേക്ക് സ്ഥാപിച്ചതാണ്. മൂന്നാമത് അതിൽ വിഗ്രഹം അനധികൃതം സ്ഥാപിച്ചതാണ്. വിഗ്രഹം അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ ഉടമാവകാശം നിഷേധിക്കാനാവില്ല. ഇതൊക്കെ പറഞ്ഞ് അവസാനം വിധി പറഞ്ഞപ്പോൾ മർത്തങ്ങോട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, കോടതി പറഞ്ഞതല്ലേ. പക്ഷേ അന്വേഷണം നടത്തിയിട്ട് വിശ്വാസികൾ പറയുന്നത് സത്യമാണ് എന്ന് മാലോകരോട് വിളിച്ചു പറയാൻ ഈ അന്വേഷണ കമ്മീഷന്, ലിബർഹാൻ അന്വേഷണ കമ്മീഷന് സാധിച്ചു എന്നുള്ളത് മാന്യ മഹാജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇതിലൂടെ നമുക്ക്